ഇതുപോലെ ഫിഷ് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ചോറിനോ ചപ്പാത്തിക്കോ മറ്റൊരു കറിയുടെ ആവശ്യം ഉണ്ടാവില്ല. വായോ, നമുക്ക് ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ മീനിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല നമുക്കുണ്ടാക്കാം. അധികം മസാലകളൊന്നും ചേർക്കാതെയാണ് ഈ ഫിഷ് ഫ്രൈ ചെയ്യുന്നത്. ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, മുളക് പൊടി, കുരുമുളക്, കറിവേപ്പില, ചെറുനാരങ്ങയും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. അതിലേക്ക് ഉപ്പും കൂടിയിട്ട് മീനിലേക്ക് നല്ല പോലെ മസാല തേച്ച് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കുക. അരമണിക്കൂറിന് ശേഷം പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്യാൻ പരമാവധി ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് മീനിട്ട് അതിൻ്റെ മുകളിൽ കറിവേപ്പിലയും കൂടി വെച്ച് രണ്ട് സൈഡൊന്ന് മൊരിയിച്ചെടുക്കാം. മീനൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം അരപ്പിൽ ബാക്കിയുള്ള മസാലയും കൂടി ഇട്ട് രണ്ട് സൈഡും വീണ്ടും ഒന്ന് മൊരിയിച്ചെടുക്കുക. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ സെർവ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.